ജൂതവിരോധം അത് പല്ലും നഖവും ഉപയോഗിച്ച് ഡൊണാൾഡ് ട്രംപ് എതിർക്കും. ജൂതവിരോധം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്തതിന് ഹാർവാർഡ് സർവകലാശാലയ്ക്ക് ഡൊണാൾഡ് ട്രംപ് കൊടുത്ത പണി ഒന്നാം തരം പണി. ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യങ്ങൾ ഹാർവാർഡ് സർവകലാശാല നിരാകരിച്ചതിന് പിന്നാലെ സർവകലാശാലയ്ക്കുള്ള $2.2 ബില്യൺ ധനസഹായം മരവിപ്പിച്ചിരിക്കുകയാണ് US. സർവകലാശാലയിലെ ജൂതവിരോധം അവസാനിപ്പിക്കാനായി നടപടികൾ സ്വീകരിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശം സർവകലാശാല അനുസരിക്കാതെ വന്നതോടെയാണ് സർവകലാശാലയ്ക്ക് വർഷം തോറും അനുവദിക്കാറുള്ള $2.2 ബില്യൺ സഹായം തടഞ്ഞുവെച്ചതായി US ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ധനസഹായം മാത്രമല്ല, അതിനു പുറമെ 60 ദശലക്ഷം ഡോളറിന്റെ സർക്കാർ കരാറുകൾ കൂടി ട്രംപ് ഭരണകൂടം മരവിപ്പിച്ചിട്ടുണ്ട്. ക്യാമ്പസിലെ സെമറ്റിക് വിരുദ്ധത ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചാണ് നടപ്പാക്കേണ്ട നിർദ്ദേശങ്ങളുടെ പട്ടിക വൈറ്റ് ഹൌസ് ഹാർവാർഡ് സർവകലാശാലയ്ക്ക് കൈമാറിയത്. അതിനായി സർവകലാശാലയിൽ ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കണം എന്നും ഭരണം, നിയമന രീതികൾ, പ്രവേശന നടപടിക്രമങ്ങൾ ഇതിലൊക്കെ ചേഞ്ചസ് വരുത്തണമെന്നുമായിരുന്നു ആവശ്യം. വൈവിധ്യവത്കരണവുമായി ബന്ധപ്പെട്ട ഓഫീസുകൾ അടച്ചുപൂട്ടണമെന്നും രാജ്യാന്തര വിദ്യാർത്ഥികളുടെ ഇമിഗ്രേഷൻ പരിശോധനയ്ക്ക് അധികാരികളുമായി സഹകരിക്കണമെന്നും സർവകലാശാലയ്ക്ക് കൈമാറിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ട്രംപ് ഭരണകൂടം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സർവകലാശാല പ്രസിഡന്റ് അലൻ ഗാർബർ കണ്ണും പൂട്ടി തള്ളുകയായിരുന്നു. സർവകലാശാല അതിന്റെ സ്വാതന്ത്ര്യമോ ഭരണഘടനാപരമായ അവകാശങ്ങളോ ഉപേക്ഷിക്കാൻ തയ്യാറാകില്ല എന്നും അലൻ ഗാർബർ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അയച്ച കത്തിൽ വ്യക്തമാക്കി. വിദ്യാർത്ഥികളിൽ ചിലർ പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ പിന്തുണയ്ക്കുന്നു എന്ന് ട്രംപ് നേരത്തെ ആരോപിച്ചിരുന്നു. സെമറ്റിക് വിരുദ്ധ പീഡനത്തിനും വിവേചനത്തിനും ഇടയാക്കിയ സംഭവത്തിൽ US-ലെ 60 കോളേജുകൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചതായി വിദ്യാഭ്യാസ വകുപ്പ് മാർച്ചിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സർവകലാശാല അതിന്റെ സ്വാതന്ത്ര്യം ഒരു കാലത്തും ഉപേക്ഷിക്കുകയോ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല. ഏത് പാർട്ടി അധികാരത്തിലാണെങ്കിലും ഒരു സർക്കാരും സ്വകാര്യ സർവകലാശാലകൾക്ക് എന്ത് പഠിപ്പിക്കാം, ആരെ പ്രവേശിപ്പിക്കാം, നിയമിക്കാം, ഏതൊക്കെ പഠന അന്വേഷണ മേഖലകൾ പിന്തുടരാം എന്നിവ നിർദ്ദേശിക്കരുത് എന്ന് ഗാർബർ തിരിച്ചടിച്ചു. ഭരണകൂടത്തിന്റെ ആവശ്യങ്ങൾ ഒന്നാം ഭേദഗതിയെ ലംഘിക്കുന്നുവെന്നും വംശം, നിറം അല്ലെങ്കിൽ ദേശീയ ഉത്ഭവം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം തടയുന്ന പൗരാവകാശ നിയമം ഫെഡറൽ ഗവൺമെന്റിന്റെ അധികാരത്തെ മറികടക്കുന്നുവെന്നും ഗാർബർ വാദിച്ചു. നിയമത്തിൽ നിന്ന് വേർപെടുത്താതെ ഹാർവാർഡിലെ അധ്യാപനത്തെയും പഠനത്തെയും നിയന്ത്രിക്കുന്നതിനുള്ള അധികാരാവകാശവാദങ്ങളിലൂടെ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാനാവില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച ഹാർവാർഡിന് അയച്ച കത്തിൽ ക്യാമ്പസിൽ വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഭൂരിഭാഗവും പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. പ്രതിഷേധക്കാർ ധരിക്കുന്ന മുഖംമൂടികൾ നിരോധിക്കണമെന്നും പ്രതിഷേധത്തിനിടെ സർവകലാശാല കെട്ടിടങ്ങൾ കൈവശപ്പെടുത്തിയ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യണമെന്നുമെല്ലാം നിർദ്ദേശത്തിൽ ഉൾപ്പെട്ടിരുന്നു. ക്രിമിനൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന വിദ്യാർത്ഥി ഗ്രൂപ്പുകളെയോ ക്ലബ്ബുകളെയോ അംഗീകരിക്കാൻ പാടില്ല എന്നും അവർക്ക് ധനസഹായം നൽകരുത് എന്നും ഭീകരതയെയോ ജൂതവിരുദ്ധതയെയോ പിന്തുണയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നത് തടയാൻ പ്രവേശന പ്രക്രിയയിൽ മാറ്റം വരുത്തണം എന്നുമാണ് ഭരണകൂടം നിർദ്ദേശിച്ച പ്രധാന നിർദ്ദേശങ്ങൾ. ഹാർവാർഡ് കമ്മ്യൂണിറ്റിക്ക് അയച്ച കത്തിൽ ഹാർവാർഡ് പ്രസിഡന്റ് അലൻ ഗാർബർ ഭരണകൂടത്തിന്റെ ആവശ്യങ്ങൾ സർവകലാശാലയുടെ ഒന്നാം ഭേദഗതിയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അവകാശങ്ങളുടെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടി വിവേചനം നിരോധിക്കുന്ന ചട്ടങ്ങൾക്ക് എതിരാണെന്നും ചൂണ്ടിക്കാണിച്ചു. ഏത് പാർട്ടി അധികാരത്തിലെത്തിയാലും ഒരു സർക്കാരും സ്വകാര്യ സർവകലാശാലകൾക്ക് എന്ത് പഠിപ്പിക്കാം, ആരെ പ്രവേശിപ്പിക്കാം, നിയമിക്കാം, ഏതൊക്കെ പഠന ഗവേഷണ മേഖലകൾ പിന്തുടരാം എന്ന കാര്യങ്ങൾ നിർദ്ദേശിക്കരുത്, അതിൽ കൈകടത്തരുത്.
സർവകലാശാലയിലെ ജൂതവിരുദ്ധതയെ നേരിടാൻ വിപുലമായ പദ്ധതികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെ ഹാർവാർഡ് കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങളിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നും പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ American Association of University federal fund വെട്ടിക്കുറച്ചതിനെ ചോദ്യം ചെയ്ത് ഒരു കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം വിദ്യാഭ്യാസ വകുപ്പ് ഹാർവാർഡ് ഉൾപ്പെടെയുള്ള 60 സർവകലാശാലകൾക്ക് ഒരു കത്ത് അയച്ചിരുന്നു. ഇതിൽ ക്യാമ്പസുകൾ ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പൗരാവകാശ നിയമപ്രകാരം അവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നതാണ്. News desk Karma News.